പൊന്നാനി താലൂക്ക് ലൈബ്രറി കൗൺസിൽ താലൂക്ക് ലൈബ്രറി സെമിനാർ നടത്തി.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
പൊന്നാനി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച താലൂക്ക് ലൈബ്രറി സെമിനാർ ജില്ലാ library council secretary K P Sankaran ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മതസാമുദായിക നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അതിന് തരാതരം പോലെ അതിന്റെ കക്ഷി ചേർന്ന് നിൽക്കുന്ന വലിയ ഒരു വലിയ കെടുതിയിലാണ് നാം ഉള്ളത്. ഇത് എങ്ങനെ മതനിരപേക്ഷത സംരക്ഷിച്ചുകൊണ്ട്, മതേതരത്വം സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ ഇതിനെ തിരിച്ചു പിടിക്കാൻ എന്നുള്ള ആലോചനകളാണ് തീർച്ചയായിട്ടും മതേതര സമൂഹമായിട്ടുള്ള, മതേതര ഇടമായിട്ടുള്ള, പൊതു ഇടമായിട്ടുള്ള വായനശാലകൾ നടക്കേണ്ടത്. മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഇതിനെ എങ്ങനെ കാണാം? മനുഷ്യന്റെ വോട്ട് എന്നുള്ള രീതിയിൽ ഈഴവന്റെയോ ഹിന്ദുവിന്റെയോ തീയന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തിന്റെയോ മുസ്ലിമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ അല്ലാത്ത രീതിയിൽ മനുഷ്യൻ എന്നുള്ള പരികൽപ്പനയിൽ ജനാധിപത്യത്തെ നാം കാണാത്തിടത്തോളം കാലം ഈ അപജയങ്ങൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ള താക്കീതും കൂടി.
ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഇന്ത്യയോട് പറയാനുള്ളത് എന്ന വിഷയത്തിൽ പ്രൊഫസർ എം എം നാരായണൻ പ്രഭാഷണം നടത്തി. വി വി രാമകൃഷ്ണൻ, ടി ഷൗക്കത്ത് അലി ഖാൻ എന്നിവർ അനുബന്ധ പ്രഭാഷണം നടത്തി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം M Vasudevan Namboothiri, T V Mukundan, M Jayaraj, C P മണി, ജയശങ്കരൻ കോച്ചത്ത് എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് library council secretary P V Prakash സ്വാഗതവും സ്വാഗതസംഘ കൺവീനർ ഇ എസ് ശ്രീരാജൻ നന്ദിയും പറഞ്ഞു.